നമസ്കാരം. സന്താന ഭാഗ്യത്തിന് സത്യനാരായണ വ്രതം. സന്താന ഭാഗ്യം പല വഴിപാടുകളൊക്കെ ചെയ്തിട്ടും പല ചികിത്സകളൊക്കെ ചെയ്തിട്ടും കുട്ടികളാവാൻ വേണ്ടിയിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് ആളുകൾക്ക് സന്താന ഭാഗ്യം ദിവസവും രണ്ടും മൂന്നും ആളുകൾ വെച്ച് പറയുന്ന ഒരു പരാതിയാണ് സന്താനങ്ങൾ ഉണ്ടാകുന്നില്ല, ഉണ്ടാകുന്ന സന്താനങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. ഇങ്ങനെ സന്താന ഭാഗ്യം ഉണ്ടാവാതെ പലർക്കും ഭയങ്കര ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് അടുത്ത തലമുറ നല്ലൊരു തലമുറ നല്ലൊരു സന്താനം ഉണ്ടാവുക എന്നുള്ളത്. സകല വിധത്തിലുള്ള കലിദോഷങ്ങളെ നിവാരണം ചെയ്ത് ഐശ്വര്യ അഭിവൃദ്ധിയും ആയുരാരോഗ്യവും ശാന്തിയും ശ്രേയസ്സും പ്രദാനം ചെയ്യുന്ന ഒന്നാണ് സത്യനാരായണ വ്രതം. സത്യനാരായണ പൂജയുണ്ട്, സത്യനാരായണ വ്രതമുണ്ട്. ഏറ്റവും കൂടുതൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ നമ്മുടെ കുടുംബത്തിലും നമുക്ക് ഓരോരുത്തർക്കും കൊണ്ടുതരുന്ന ഒന്നാണ് സത്യനാരായണ വ്രതം എന്ന് പറയുന്നത്. Kerala ത്തിൻ്റെ നാനാഭാഗങ്ങളിലും Kerala ത്തിലെ മലയാളികൾക്ക് നേരത്തെ ഒന്നും സത്യനാരായണ വ്രതം എന്താണ് എന്ന് അറിയില്ലായിരുന്നു. സത്യനാരായണ ബലി അല്ലെങ്കിൽ സത്യനാരായണ പൂജ എന്ന് പറഞ്ഞാലൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ Kerala ത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇപ്പോൾ ഈ സത്യനാരായണ വ്രതം ആഘോഷപൂർവം അനുഷ്ഠിച്ചു വരുന്നുണ്ട്. സന്താന ഭാഗ്യമില്ലാത്ത ദമ്പതികൾ സന്താനങ്ങളുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ച് വളരെയേറെ കാലമാറ്റി നോറ്റ് എല്ലാ ക്ഷേത്രങ്ങളിലും വഴിപാടുകളൊക്കെ കഴിച്ചിട്ടും സന്താനങ്ങൾ ആവാതിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, ദമ്പതികൾ ഈ സത്യനാരായണ വ്രതം ഇനി അത് എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. സത്യനാരായണ വ്രതം എങ്ങനെ തുടങ്ങണം, എപ്പോൾ തുടങ്ങണം, ഏത് ദിവസം ആചരിക്കണം, ഇതുമെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ സത്യനാരായണ വ്രതം എടുക്കുന്നത് കൊണ്ട് മുടങ്ങാതെ മാസത്തിൽ ഒരു തവണ വീതം, മാസത്തിൽ ഇപ്പോൾ ഏകാദശി വരുന്ന, ഒരു മാസത്തിൽ 2 ഏകാദശി വരുന്നുണ്ട്, 2 ഷഷ്ടി വരുന്നുണ്ട്. അതിൽ വെളുത്തപക്ഷ ഷഷ്ടിയാണ് നമ്മൾ ഷഷ്ടിയായിട്ട് നോൽക്കുക. കറുത്തപക്ഷ ഷഷ്ടി നമ്മളാരും നോൽക്കാറില്ല. 2 ഏകാദശിയും നമ്മൾ കറുത്തവും വെളുത്തതും 2 ഏകാദശിയും നമ്മൾ എടുക്കാറുണ്ട്. ഒരു വർഷത്തിൽ 24 ഏകാദശിയാണ്. അതുപോലെ മാസത്തിൽ ഒരു സത്യനാരായണ വ്രതം വരുന്നുണ്ട്. ഈ സത്യനാരായണ വ്രതം നമ്മൾ വളരെയേറെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ഒരു വർഷം ആചരിച്ചാൽ, ഒരു വർഷം മുടങ്ങാതെ 12 മാസവും നമ്മൾ ഈ നാരായണ വ്രതം ആചരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് സന്താനയോഗം ഉണ്ടാകുന്നതാണ്. അത് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടല്ലാതെ നമ്മുടെ ഭയഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി നമ്മൾ ആചരിക്കുന്നത് നന്നായിരിക്കും. ഇനി എങ്ങനെയാണ് സത്യനാരായണ വ്രതം എപ്പോഴാണ് ആചരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രദോഷം നോൽക്കാറുണ്ട് നമ്മളൊക്കെ. ഈ പ്രദോഷ സമയത്ത് പ്രദോഷം നോറ്റാൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും വ്രതം നോൽക്കുന്നവരാണ്. പക്ഷേ വ്രതം നോൽക്കുമ്പോൾ ചിലവർ പൂർണ്ണത്തിലെടുക്കും, ചിലവർ മധ്യമത്തിലെടുക്കും, ചിലവർ മധ്യമത്തിലല്ലാതെ ചെറിയൊരു മീഡിയം റേറ്റിൽ രാവിലെ എന്തെങ്കിലും കഴിച്ചു ഉച്ചയ്ക്ക് കഴിക്കും. ചിലവർ ചോദിക്കും രാവിലെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കണ്ട വൈകുന്നേരം കഴിക്കണ്ട എന്ന് പറയും. അങ്ങനെയല്ല, ചില വ്രതം എടുക്കുന്നത് പൂർണ്ണ ഉപവാസം എടുക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർ അതിൻ്റെ ഒരു രീതിയിൽ. അപ്പോൾ രാവിലെ സൂര്യോദയം തൊട്ടല്ല ചില ഉപവാസങ്ങൾ, സൂര്യൻ ഉദിക്കുന്നതിന് മുൻപേ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ചിലത് ഉപവാസങ്ങൾ തുടങ്ങേണ്ടത് വരും. ചില വ്രതങ്ങൾ ആ സമയത്ത് തന്നെ തുടങ്ങേണ്ടി വരും. പിന്നെ വ്രതം നോൽക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എണ്ണ തേച്ച് കുളി നിഷിദ്ധമാണ്. അത് നേരത്തെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ പല ഇതിലും ഞാൻ കണ്ട കാര്യം, വ്രതം നോറ്റ് ക്ഷേത്രത്തിൽ തൊഴാൻ വന്നപ്പോൾ പലരും എണ്ണ തേച്ച് കുളി, വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിച്ച് നല്ല കുട്ടപ്പന്മാരായിട്ടൊക്കെയാണ് എല്ലാവരും. അപ്പോൾ ഈ എണ്ണ തേച്ച് കുളി ചില വ്രതങ്ങളുടെ ഫലം കെടുത്തും എന്നാണ്. വ്രതം, ഉപവാസം അല്ലെങ്കിൽ വ്രതം എന്ന് പറയുന്നത് തന്നെ പൂർണ്ണമായിട്ട് എണ്ണ തേച്ച് കുളിച്ച് നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടല്ല. ഈ എണ്ണ തേച്ച് കുളി തന്നെ നമ്മുടെ ആരോഗ്യപരമായ ചില കാര്യങ്ങൾക്കാണ്. അപ്പം ഉപവാസം, ഇപ്പോൾ ശനിദോഷമുള്ളവന് ശനിയാഴ്ച ദിവസം എള്ളെണ്ണ തേച്ച് കുളിക്കുന്നത് ശനിദോഷം അകലാൻ നല്ലതാണ്. ഒറിജിനൽ എള്ളാട്ടിയ എണ്ണ, പച്ച നിറമുള്ള എണ്ണയാണ് ഒറിജിനൽ എള്ളാട്ടിയ എണ്ണ, കടയിൽ നിന്ന് മേടിക്കുന്ന എള്ളെണ്ണയല്ല. ആ എള്ളാട്ടിയ എണ്ണ നെറുകയിൽ വെച്ച്, ശനിദോഷമുള്ളവൻ നെറുകയിൽ വെച്ച് ശനിയാഴ്ച ദിവസം എണ്ണ തേച്ച് കുളിക്കുന്നത് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള ശനിദോഷ നിവാരണിയാണ് ഒന്ന്. പക്ഷെ അതേപോലെ തന്നെ ഈ പ്രദോഷ വ്രതം, ഏകാദശി വ്രതം, ഷഷ്ടി വ്രതമൊക്കെ നോക്കുമ്പോൾ ഒരിക്കലും എണ്ണ തേച്ച് കുളി നിഷിദ്ധമാണ്, പാടില്ല. പ്രദോഷ സമയത്ത് പുണ്യപ്രദമായിട്ടുള്ള ഒരു വ്രതമാണ് ഈ സത്യനാരായണ വ്രതം എന്ന് പറയുന്നത്. അപ്പൊ പ്രദോഷ ദിവസമാണ് നമ്മൾ ഈ സത്യനാരായണ വ്രതം അനുഷ്ഠിക്കേണ്ടത്. അതിൽ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൂജയിൽ മധുര പലഹാരങ്ങൾ, ഇപ്പോൾ നമ്മൾ മധുര പലഹാരങ്ങളെന്ന് പറഞ്ഞാൽ ഈ ലഡു, ജിലേബി അതുപോലെയുള്ള മധുര പലഹാരങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതൊക്കെയുണ്ട്. കേസരിയൊക്കെ ഹിന്ദിക്കാരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, കേസരിയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ മധുര പലഹാരങ്ങൾ, കദളിപ്പഴം, നല്ല നാടൻ കദളിപ്പഴം കിട്ടും പൂജാക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, അധികം വില കൊടുത്താലേ കിട്ടുള്ളൂ. കദളിപ്പഴം, നെയ്യും തേനും ഇവയൊക്കെ ചേർത്തുകൊണ്ട്, കദളിപ്പഴം, നെയ്യ്, തേന്, ശർക്കര ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നമ്മൾ പായസം വയ്ക്കുക. പായസത്തിലിട്ടിട്ട് കൽക്കണ്ടം ചേർത്ത് പാൽ കാച്ചിയത് ഭഗവാന് സമർപ്പിക്കുക. പായസം വയ്ക്കുന്ന കൂടാതെ നല്ല കാച്ചിയ പാല് മധുരം ഇട്ടിട്ട് അത് ഭഗവാന് സമർപ്പിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ പൂജയ്ക്കിരിക്കാനായിട്ട്, ഈ പ്രദോഷ ദിവസം സത്യനാരായണ വ്രതത്തിനിരിക്കാനായിട്ട്. എന്നിട്ട് പൂജയുടെ അവസാനം, അതായത് ഈ വ്രതം അവസാനിപ്പിക്കുന്ന സമയത്ത് പൂജ അവസാനം നമ്മൾ ഏതെങ്കിലും ബ്രാഹ്മണർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും അഗതികൾക്കോ ഒക്കെ നമ്മൾ ദക്ഷിണയായിട്ട് വസ്ത്രമോ അല്ലെങ്കിൽ വെള്ള വസ്ത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ധാന്യമോ ഒക്കെ നമ്മൾ ദക്ഷിണയായിട്ട് കൊടുക്കുക. എന്നിട്ട് നിർബന്ധമായിട്ട് അത് ദാനം കൊടുത്ത് അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുക. അപ്പോൾ ഈ രീതിയിൽ വസ്ത്രദാനമാണെങ്കിൽ വെള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ചിട്ട് അഗതികൾക്ക് കൊടുക്കാം. ഇപ്പോൾ ഏതെങ്കിലും അമ്പലത്തിലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് അവിടെയുള്ള ക്ഷേത്രത്തിലുള്ള പൂജാരിക്ക് നമുക്ക് ദക്ഷിണയായിട്ട് ഒരു ചെറിയ വെള്ള തോർത്തുമുണ്ടോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വെള്ള വസ്തുവോ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് ദക്ഷിണയായിട്ട് കൊടുത്ത്, നമ്മളിപ്പോൾ എന്തായാലും അമ്പലത്തിൽ ചെല്ലുമ്പോൾ പൂജാരി തിരുമേനി നമുക്ക് പുഷ്പാഞ്ജലി കഴിഞ്ഞ് പ്രസാദം തരുമ്പോൾ പുഷ്പാഞ്ജലിയുടെ പ്രസാദത്തോടൊപ്പം നമ്മൾ ദക്ഷിണ കൊടുക്കുക. ആ സമയത്ത് എന്തെങ്കിലും ഒരു വെള്ള വസ്ത്രമോ എന്തെങ്കിലും കൊടുക്കുക, സ്ഥിരം ക്ഷേത്രത്തിൽ പോകുന്നവരാണെങ്കിൽ. അപ്പോൾ പൂജാ അവസാനം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. മധുരമുള്ള വസ്തുക്കൾ, മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുക, പായസം വയ്ക്കുക, ഒപ്പം തന്നെ ഈ പറഞ്ഞ കാച്ചിയ പാല് ഭഗവാന് നേദിക്കുക. ഇതൊക്കെയാണ്. കാച്ചിയ പാലൊന്നും അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് കൊടുത്താൽ ഭഗവാൻ സമർപ്പിക്കാൻ പറ്റില്ല. വീട്ടിൽ തന്നെ വെച്ചിട്ട് പൂജ അവസാനം അങ്ങനെ ചെയ്യുക. എന്നിട്ട് ദക്ഷിണ കൊടുത്ത് വെള്ള വസ്തുക്കൾ ദക്ഷിണ കൊടുത്ത് നമ്മൾ സത്യനാരായണ വ്രതം അവസാനിപ്പിക്കുക. ഒരു വർഷക്കാലം നമ്മൾ ഈ രീതിയിൽ വ്രതം എടുത്താൽ നമുക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുകയും ഒപ്പം തന്നെ സമ്പത്തും നമ്മളെ വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന സന്താനം കീർത്തിമാനും ഐശ്വര്യവാനുമായിട്ട് മാറുന്നതാണ്.